അമ്മ, ഞാൻ ഇറങ്ങുവാണേ.
മോളെ, ഇഞ്ഞ് വന്നേ.
എന്തേ?
റേഷൻ കാർഡിൽ പേര് തിരുത്താനില്ലേ?
അതൊക്കെ പിന്നെ ചെയ്യാമേ, സമയമുണ്ടല്ലോ.
വേണ്ട, ദാണ്ട തെളിമ പദ്ധതി എന്ന് പറഞ്ഞൊരു പദ്ധതി ഉണ്ടോ? പേപ്പറിൽ ഡീറ്റെയിൽ എല്ലാം കൊടുത്തിട്ടുണ്ട്. ഏഹ് അതിൽ നമുക്ക് എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ തിരുത്താൻ പറ്റും, ആധാർ കണക്ട് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ L P G, electricity connection ഇതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഓഫീസിൽ കയറി ഇറങ്ങണ്ടേ?
ഓഫീസിലൊന്നും കയറി ഇറങ്ങണ്ട, നമ്മുടെ റേഷൻ കടയിൽ പോയാൽ മതി. അവിടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. അതിന്റെ അപേക്ഷയും ഡീറ്റെയിൽസും എല്ലാം അതിൽ മോൾ കൊണ്ടുപോയി ഇട്ടാൽ മതി.
സമയമുണ്ടല്ലോ.
ഈ വരുന്ന ഡിസംബർ പതിനഞ്ച് വരെ സമയമുള്ളൂ മോളെ, അതിന് മുന്നേ ചെയ്യണം.
അങ്ങനെയാണെങ്കിൽ അമ്മ എല്ലാം എടുത്തേക്ക്, ഞാൻ പൊക്കോളാം.
ആ, ഓക്കെ.
ശരി അമ്മ, ശരി.